തിരുവോണം ബമ്പർ ഫലമറിയാനുള്ളവരുടെ ആധിക്യം മൂലം ലോട്ടറി സൈറ്റ് തകർന്നു. ബമ്പറിൽ സർക്കാരിന് ലഭിച്ചത് 100 കോടിയോളം രൂപ.
Onam ബമ്പർ ഫലമറിയാനുള്ളവരുടെ തള്ളിക്കയറ്റം മൂലമാണ് സർക്കാരിന്റെ ലോട്ടറി സൈറ്റ് തകർന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരേ സമയം ലക്ഷക്കണക്കിന് പേരാണ് സൈറ്റ് സന്ദർശിച്ചത്. ഇതോടെ സൈറ്റ് താറുമാറാവുകയായിരുന്നു. ഇത്തവണ തിരുവോണം ബമ്പർ നറുക്കെടുപ്പിൽ സർക്കാരിന് റെക്കോർഡ് വരുമാനമാണ് ലഭിച്ചത്. ഏറ്റവും അധികം തുക ഒന്നാം സമ്മാനമായി നൽകിയതും ഇത്തവണയായിരുന്നു, 8 കോടി രൂപ. 69 ലക്ഷത്തിൽ പരം ബമ്പർ ടിക്കറ്റാണ് ഇത്തവണ വിറ്റഴിച്ചത്. ടിക്കറ്റ് ഒന്നിന് 200 രൂപയും. 1 മുതൽ 4 വരെയുള്ള സമ്മാനങ്ങൾ 48 പേർക്കാണ് ലഭിച്ചത്. ഇതിന് 14 കോടി 75 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. 5 മുതൽ 10 വരെയുള്ള സമ്മാനത്തുക 1 ലക്ഷം മുതൽ 500 രൂപ വരെയാണ്. സമ്മാനത്തുക കഴിഞ്ഞും സർക്കാരിന് ലഭിച്ചത് 100 കോടിയോളം രൂപയാണ്. മറ്റു ടിക്കറ്റുകളേക്കാൾ വൻ സ്വീകാര്യതയാണ് Onam ബമ്പറിനുള്ളത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ മലയാളികൾക്കിടയിൽ പോലും ടിക്കറ്റിന് ആവശ്യക്കാരുണ്ടായിരുന്നു. TCV Thrissur.